ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചക്ക വത്സൻ. അതിന് ചക്കപ്പഴം, പിന്നെ തേങ്ങാക്കൊത്ത്, ശർക്കര, അരിപ്പൊടി, ഇത്രയും സാധനമാണ്. പിന്നെ ഈ ഇളക്കി വെച്ചേക്കുന്നത് അരിപ്പൊടി, ശർക്കര, പിന്നെ തേങ്ങാക്കൊത്ത് എല്ലാം കൂടെ, ശർക്കരയും തേങ്ങാക്കൊത്തും നല്ല പഴുത്ത ചക്കച്ചുള. ചക്കച്ചുളയെന്ന് പറഞ്ഞാൽ തേൻവരിക്കയാണ്. തേൻവരിക്ക ചക്ക അരിഞ്ഞെടുത്ത് ഇളക്കി വെച്ചേക്കുന്നതാണ്. ഇത് ആണ് ഏലക്കാപ്പൊടിയിട്ട് ഇത് വത്സൻ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ വയണയിലക്കകത്തോട്ട് ഇങ്ങനെ എടുത്ത് ചുറ്റി ഉണ്ട്. എല്ലാം മടക്കി അടുപ്പേ വെച്ച് ആവി കയറ്റാൻ വെച്ചേക്കുന്നു. ഇത് വേകുമ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ എടുക്കാം. നമ്മുടെ ചക്കയപ്പം റെഡിയായിട്ടുണ്ട്.